ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എന്താ എന്തങ്ങനെ ആലോചന?
ഒന്നുമില്ല, ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കാം.
എന്താണ്?
ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകണ്ട, നമുക്ക് ഐനൂസിനെ കുളിക്കുന്നുണ്ട്.
കാണിക്കുന്നില്ല.
കുളിസി നമ്മൾ തൽക്കാലം കാണിക്കുന്നില്ല. അപ്പോൾ രാവിലെ എണീച്ച് ഫ്രഷായി ഒന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഉമ്മച്ചി ഐനൂസ് ഒരുങ്ങുന്നുണ്ട്. അവർ ഒരുങ്ങി റെഡി ആയിട്ട് വേണം പോകാൻ.
നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞീനു സിനിമക്ക് പുറം വേദന ഉണ്ടെന്ന്. അപ്പം ഇന്നലെ രാത്രിയൊക്കെ ഭയങ്കര വേദന ആണെന്നാ അമ്മായി രാവിലെ വന്നപ്പം പറഞ്ഞത്. അപ്പം അമ്മക്ക് പോയി മരുന്ന് പറഞ്ഞിട്ട് മരുന്ന് വാങ്ങിക്കാൻ പോവുക
വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇവിടെ ഹെൽത്ത് സെന്ററിൽ പോയിട്ട് പറഞ്ഞ മരുന്നൊക്കെ വാങ്ങിയിട്ട് വേണം വരാൻ. രാത്രിയൊക്കെ പ്രശ്നമായിരുന്നു.
ഹോസ്പിറ്റലിൽ ഉമ്മാനെ കൊണ്ടുപോവാൻ റിസ്ക് ആണല്ലേ അപ്പോൾ കാറിലിപ്പോൾ.
ഒന്നാമത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകാന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഉമ്മാകനെ എടുക്കാനോ വണ്ടിയിലേക്ക് വെക്കാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അത്രയും പെയിൻ ഉള്ളതുകൊണ്ട് അങ്ങനെ എടുത്തു വെക്കലും കാര്യങ്ങളൊക്കെ കുറച്ച് റിസ്ക്കാണ്. അപ്പൊ അത് കാരണം എന്താക്കി നമ്മള് പോയിട്ട് വിവരം പറഞ്ഞ് മരുന്ന് വാങ്ങാന്ന് വിചാരിച്ചു. പിന്നെ ഡോക്ടറോട് വരാൻ പറഞ്ഞിരുന്നു. മൂപ്പരോട് വരാൻ പറഞ്ഞ സമയത്ത് മൂപ്പര് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വീട്ടിൽ വന്ന് സന്ദർശിക്കുന്ന പരിപാടി മൂപ്പർക്ക് ഇല്ല എന്നാണ് മൂപ്പര് പറഞ്ഞത്. അപ്പൊ പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. പാലിറ്റീവിന്റെ ആൾക്കാരെ വിളിച്ചല്ലോ. പാലിറ്റീവിന്റെ ആരമ്മച്ചി വിളിച്ചത്?
ഹെൽത്ത് സെന്റർ ആശാ വർക്കർ.
ആ ആശാ വർക്കറെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ വീട്ടിലേക്ക് വരൂല, വീട്ടിലേക്ക് വരാൻ ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത്.
ഇപ്പൊ പൈസ കൊടുത്താലും വരൂല, പൈസ കൊടുത്താലും വരൂല.
എന്താണെന്നറിയില്ല. പൈസ പൈസ എന്താ അതിനെ കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ലല്ലോ. അപ്പൊ പെട്ടെന്ന്
പാലിയേറ്റീവിന്റെ വിളിച്ചപ്പോ ഈ മാസം കഴിഞ്ഞോലെ, ഈ
ആ
അതെ
ആ
മാസം ഇല്ല.
പാലിയേറ്റീവിന്റെ ആളുകളെ വിളിച്ചപ്പോൾ ഈ മാസം കഴിഞ്ഞു എന്നും പറയുന്നുണ്ട്. അപ്പൊ ഈ വീട്ടില് സുഖമില്ലാതെ കിടക്കുമ്പോ ഇപ്പൊ നമുക്ക് ഡോക്ടറെ വിളിച്ചു വരുത്തല്ലാണ്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥിതിയാണെങ്കിൽ ഡോക്ടറെ വിളിച്ചു വരുത്തല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ.
ഓർക്ക് ഓരോരോ ഏരിയ ആണ്.
അപ്പൊ പൈസ കൊടുക്കാന്ന് പറഞ്ഞാലും വരില്ല എന്നുണ്ടെങ്കിൽ അതിപ്പോ നമുക്ക് അതിൽ വേറൊരു മാർഗം, ഒരു ഓപ്ഷൻ ഇല്ല.
അല്ല, അങ്ങനെ സാധാരണ വരൂലേ?
അത് പ്രൈവറ്റ് ഗവൺമെന്റ് ഡോക്ടറൊന്നും അങ്ങനെ വരൂല. അല്ലെങ്കിൽ നമ്മൾ വിളിച്ചാൽ
അതും ശരിയാണ് കേട്ടോ. ഗവൺമെന്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാർ അങ്ങനെ അവരുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞാലും അവരങ്ങനെ വരാൻ ചാൻസ് കുറവാണ്. കാരണം ഇപ്പൊ നമ്മൾ ക്യാഷ് കൊടുക്കാന്ന് പറഞ്ഞാലും വരാൻ ചാൻസ്
ഓഫീസ് സമയം കഴിഞ്ഞാ വരൂലേ?
ഓഫീസ് സമയം കഴിയണം. നമ്മൾ 11 പറഞ്ഞിട്ട് പോകും.
കുറവാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസും ഓൾറെഡി ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ അതിനെക്കുറിച്ച് വലിയ ഒരു ഇതാക്കാൻ നിന്നില്ല. പിന്നെ നമ്മൾ ആവശ്യമാണ്, നമ്മൾ വണ്ടിയുണ്ട്, കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കൊണ്ടുപോകാൻ കഴിയാത്തത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇപ്പോൾ ഇന്നലെ രാത്രി തന്നെ വണ്ടി എടുത്തിട്ട് പോയിട്ടുണ്ടാവും. കൊണ്ടുപോകാൻ നമുക്ക് എടുത്ത് കൊണ്ടുപോകാനും ഹോസ്പിറ്റലിൽ പോയി കാണിച്ച് തിരിച്ചു വരാനും പറ്റിയൊരു സാഹചര്യം നമുക്കില്ല. അപ്പൊ അത്രയും ഒരു വേദനയും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയൂല. അപ്പൊ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം.
ഞാൻ വേല് കയ്യ
അപ്പോൾ പിന്നെ മിന്നും വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പുറകെ കൂടിയിരിക്കണേ.
ഇവിടെ ഒറ്റക്ക് നിക്കണ്ടേ?
ആ ഒറ്റക്ക് പോകണ്ടേ,
ആ സ്വാധീനം സ്കൂളിൽ നിന്ന് അങ്ങനെ ഓട്ടോറിക്ഷ വിളിച്ച് പറഞ്ഞു അതിനെ കൂടി കൂട്ടാം.
അതിനെന്താ?
അതിന് പനിയായിട്ട് ഓട്ടോറിക്ഷ വിളിച്ച് പറഞ്ഞാൽ
അപ്പോ ആ എല്ലാരും സുഖാണോ?
എല്ലാരും സുഖേടാരാ. കാണിച്ചോ അവനെ കാണിക്കാന്.
പിഞ്ഞാണി കാണും, പോയി ട്രൗസർ ഇട്ടിട്ടോ. ഡ്രസ്സ് ഒന്നും ഇട്ടിട്ടില്ല, അവനെ കാണിക്കാനാ പറയുന്നത്. പക്ഷെ അങ്ങനെ നമുക്ക് കാണിക്കാൻ കഴിയില്ലല്ലോ, കോപ്പിറൈറ്റ് വരും. കോപ്പിറൈറ്റ് മാത്രമല്ല ഹാർഡ് ബ്ലോക്ക് വരും. ബ്ലോക്ക് വന്ന് റെഡ് ബ്ലോക്ക് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനോ കാര്യങ്ങൾക്കൊന്നും പറ്റില്ല 90 ദിവസത്തേക്ക്. അപ്പൊ അത് കാരണമാണ് അതിനെ കാണിക്കാത്തത്. അപ്പൊ എന്തായാലും പിന്നെ ഇവളും വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവരെ റെഡി ആക്കിയിട്ട് വേണം, ഇവരെ കേസുകളൊക്കെ ക്ലിയർ ചെയ്തിട്ട് വേണം എനിക്ക് സൈറ്റിക്ക് പോകണമെങ്കിൽ. നാളെ എനിക്ക് ലോറിയിലും പോകണം. നാളെ രാവിലെ സുബൈക്ക് ഞാൻ പോകും, എറണാകുളത്തേക്ക് പോകും. ശനിയാഴ്ച അല്ല ബാംഗ്ലൂർക്ക്.
എന്നാ
ശനിയാഴ്ച കൂട്ടുകാരൻ്റെ കല്യാണമാണ്. ഏറ്റവും അടുത്ത സുഹൃത്ത്, അതായത് കളിക്കൂട്ടുകാരൻ തന്നെ പറയാം, അവൻ്റെ കല്യാണമാണ്. അപ്പൊ അതിന് മുമ്പ് എനിക്ക് പോയി ലോഡ് എടുത്ത് തിരിച്ചു വന്ന് വണ്ടി ലോഡ് എടുക്കാൻ വെച്ച് കൊടുത്തിട്ട് വേണം എനിക്ക് കല്യാണത്തിന് പോകണമെങ്കിൽ. അപ്പൊ അങ്ങനെ കുറച്ച് കേസുകളുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് പോകുന്ന വഴിക്കുള്ള വീഡിയോസും അതുപോലെ തന്നെ ഇനിയുള്ള കുറച്ച് കാര്യങ്ങളും നമുക്കൊന്ന് ജസ്റ്റ് കാണാം അല്ലേ പിന്നെ? അപ്പൊ എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോവാം.
വെയിലുണ്ട്. ഈ ചൂടുള്ള സമയത്ത് വെയിൽ കൊള്ളാനാവില്ല. പക്ഷെ നമ്മളെ ശരീരം തണുത്ത് കഴിഞ്ഞാലില്ലേ വെയിലത്ത് നിൽക്കുമ്പോ കിട്ടുന്ന ഒരു സുഖമുണ്ട്, ഒരു ദിവസത്തേക്ക്.
അല്ല, അത് ഇന്നലെ ഞാൻ കണ്ടിരുന്നു. കാരണം ഇന്നലെ ആ ഉമ്മാൻ്റെ അടുത്ത് പോയി വന്നതിന് ശേഷം പിന്നെ തല പൊക്കിയിട്ടില്ലല്ലോ.
അല്ല അല്ല, ഈ ചൂടുള്ള സമയത്ത് വെയിൽ കൊണ്ടാ തലവേദനയും തലകറക്കം വരും. പക്ഷെ ഈ ശരീരം തണുത്ത് നിൽക്കുന്ന സമയത്തില്ലേ ഒരു വെയില് കൊള്ളുമ്പോ ആ ചൂട് കിട്ടുമ്പോഴുള്ള സുഖം അത് വേറെ സുഖ. ഇതാരും കൊണ്ടുവന്ന് അതോ? ആ ശരിയാ. ഓൻ ആരൊക്കെ വാങ്ങി തന്ന ഡ്രസ്സാണെന്ന് ഓനക്ക് കറക്റ്റ് അറിയാട്ടോ. ഇനി എവിടാ പോണേ? ആരെ കാണിക്കാന്? എന്നെ എന്നെന്തിനാ കാണിക്കുന്നേ? എന്നെന്തിനാ കാണിക്കുന്നേ? എന്നെ കൊണ്ടുപോകുവോ? സൂപ്പറായി. ആ എങ്കില്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കസാലൊക്കെ ഇരുന്ന് ആ കൈ കയറ്റി കൊടുക്ക്. അതിനോ ഒരു ഹായ് പറ, നല്ലോണം പറ പറയ്. നല്ല രാത്രി സ്റ്റാൻഡ് മാത്രം കൈമ പിടിച്ചിട്ട് ഹലോ സുഖാണോ, ചായ കുടിച്ചോ, എന്തായിരുന്നു ഇന്നലെ?
ഹായ്, സുന്ദരിയായി, സുന്ദരി പെണ്ണായി. അല്ലേ? പോവാ നമുക്ക്. ഈ വരുന്നുണ്ട് എന്നിട്ട്
ഇവിടെ ഒറ്റക്ക് നിക്കണ്ട.
വീൽചെയർ ഇവിടെ വെച്ചോ, ഞാൻ അകത്ത് കയറണ്ട. വീൽചെയർ ഇവിടെ തന്നെ വെച്ചോ, ഞാൻ അകത്ത് കയറണ്ടേ. ആ
ഒറ്റക്ക് നിക്കാൻ ചടപ്പാ.
ഇഞ്ച പോരെ പോയാലും ഉമ്മയും വാപ്പയും വരും. എവിടെങ്കിലും പോകുമ്പോ ഞാൻ ഒറ്റയ്ക്കായിരിക്കും. ഇവിടെ വന്നാലോ നിങ്ങൾ പണിക്കുമ്പോ ഇവലെന്തെങ്കിലും ആവശ്യത്തിന് പോകും. അപ്പോൾ ഞാൻ ഇവിടെ ഒറ്റയ്ക്ക്, അവിടെ ഞാൻ ഒറ്റയ്ക്ക്.
അതിപ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കില് ഞാനിങ്ങനെ പണിക്ക് പോകാണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കണം.
ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, പറയാ പറയാ, എനിക്കിപ്പോ അതാണല്ലോ ഉദ്ദേശിച്ചത്.
എന്തേ?
ഞാൻ ഒറ്റക്ക ഞാൻ ഒറ്റക്കാന്ന് പറയുന്നതിന്റെ അർത്ഥം അതാണല്ലോ.
നിങ്ങക്ക് പണിക്ക് പോണ്ടേ?
ആ, പണിക്ക് പോണല്ലേ. ആ ബോധെങ്കിലും ഉണ്ടല്ലോ, സമാധാനമുണ്ട്.
നിങ്ങൾ പണിക്ക് പോണ്ടെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല.
അപ്പൊ എന്തായാലും നമ്മളിങ്ങനെ ഇറങ്ങാൻ വേണ്ടിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇനി മെല്ലെ ഇറങ്ങിയിട്ട് പോവല്ലേ അതിനോ? പോണോ?
പോന്ന് പറഞ്ഞാലേ ഞങ്ങക്ക് പെരുന്നാളിന്റെ സന്തോഷ.
പോണോ? അതെ, പോവാന്ന് പറഞ്ഞാ പിന്നെ വേറെ ഒന്നും വേണ്ട എന്റെ കുട്ടിക്ക്, എനിക്ക് പോയാ മാത്രം മതി.
തിന്നാനും വേണ്ട കുടിക്കാനും വേണ്ട.
അതെ.
പോവാ പോവാ. ഈ പലപര ലോറി പോയി. ആ പറഞ്ഞിക്ക്, ഞാനും പലപര ലോറി പോവാണ്. അപ്പൊ അങ്ങനാണെങ്കിൽ നിയാസ്കാക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാലോ ഉപ്പാന്റെ പരം പോയാല്, അല്ലേ? ഇനി പോവില്ലേ? ആ. ആയിക്കുപ്പായിട്ടിട്ട് പോയിക്കോ. ഇന്ന് തന്നെ പോയിക്കോട്ടോ. ആ. ഈ ഓട്ടോ അല്ല ഉപ്പ ഓട്ടോ? ആരാ ഓട്ടോ വണ്ടി? ഉപ്പേ. പപ്പാക്ക് ഉറക്കം വന്നാൽ ആരാ ഓട്ടോ?
നല്ല രസമുണ്ടാവും എന്നാല്.
ഉപ്പാക്ക് ഉറക്കം വന്നാൽ ആരാ വണ്ടി ഓട്ടുക? ഏ? ഉപ്പാക്ക് ഉറക്കം വന്നാൽ ആരാ വണ്ടി ഓട്ടുക? എന്താ പറ്റിയേ?
പനിയോ? അന്നെ കണ്ടിട്ട് തോന്നുന്നില്ലല്ലോ പനിയാണെന്ന്.
ആ മുഖമൊക്കെ കഴിക്കുന്ന.
ഏ?
പനിയാണ്.
ആ കണ്ണു മോക്കൊക്കെ കഴുകി മുടിയൊക്കെ വാരി.
ഇവനില്ലേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്തോ ചൂടുവെള്ളം എടുത്തിട്ട് ഇവിടെ നല്ല പൊള്ളല് പൊള്ളിക്ക്. എന്നിട്ട് ഇവൻ ആരോടും മിണ്ടാണ്ട് നിന്ന് മിനിയാന്ന് വന്നിട്ട് കാണിച്ചു തരാ പൊള്ളിയിട്ട്. എന്റെ അമ്മനോട് പറഞ്ഞ കണ്ടോന്ന്.
എടാ നോട്ടെ. ഉമ്മച്ചിനോട് പറഞ്ഞ നാലെണ്ണൊക്കെ കിട്ടുവേ.
എനിക്കാ അതുകൊണ്ട് എനിക്കറിയാം.
ലേ ലേ ആ.
നമുക്കും കിട്ടണോ? അങ്ങനെ ഗേസ് ഞങ്ങള് പോവാണ് ഗുളിക വാങ്ങാൻ, മരുന്ന് വാങ്ങാൻ. അതിനോ ഇങ്ങോട്ടാ. ഏ? ഏ? മരുന്ന് വാങ്ങാനോ? ആർക്ക്? ഏ? ആർക്കാ മരുന്ന് വാങ്ങുന്നേ? ഏ? ആർക്കാന്ന് പറയേ? ഉമ്മിക്കോ? ഇത്ര നേരം എടുക്കാനല്ലോ. ഏ? അങ്ങനെ ഞങ്ങള് ഹെൽത്ത് സെന്ററിൽ എത്തിട്ടു. അപ്പോൾ ഉമ്മച്ചിയും കാക്കു ഒക്കെ അങ്ങോട്ടേക്ക് മരുന്ന് വാങ്ങാൻ പോയിട്ടുണ്ട്. സൈനമ്മക്ക് ഭയങ്കര പുറം വേദനയാണ്. ഇന്നലെ രാത്രി ഒന്നും സൈനമ്മ ഉറങ്ങിക്കില്ല കേട്ടോ. അമ്മായി വന്നപ്പം പറഞ്ഞ ഭയങ്കര വേദനയാണ് കാര്യങ്ങളാണ്, തീരെ ഉറങ്ങിക്കില്ല. അപ്പം അമ്മേനെ കൊണ്ടുപോകാനെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്.
ഇവിടെ ഡോക്ടർ വന്ന് കാര്യം പറഞ്ഞ് മരുന്ന് വാങ്ങണിന്. അങ്ങനെ ഇതാ ഞങ്ങൾ കാണിച്ച് പുരയിലെത്തിട്ടോ. ലൈനോ? ഏ, ഇപ്പൊ പോയോ? ഏ, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സിനിമക്ക് ഗുളികയും അതുപോലെ തന്നെ ഓയിൻമെൻറ്റും ഉണ്ട്. പിന്നെ അധികം വേദന ഉണ്ടെങ്കിൽ ചുമൻ്റെ, ഉമ്മാക്കൊരു സൈസ് ചുമ ഉണ്ട്. അപ്പം അതിൻ്റെ എന്തോ മരുന്നിട്ട് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഇൻഷാ അള്ളാ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം അകത്തേക്ക് പോട്ടെ, അപ്പം നല്ല വെയിലാണ്. ടാറ്റാ.